ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പോൾ മക്കളെ, ഇന്നത്തെ വിശേഷം ഇന്നലെ മിഅ്റാജിന്റെ അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കേട്ടോ. അന്നത്തെ ദിവസം നമ്മളിതാ ചക്കരച്ചോറാണ് ഉണ്ടാക്കിയിരിക്കണത്. ഞാനങ്ങനെ പിന്നെ മിഅ്റാജിന്റെ അന്ന് ബറാത്തിന്റെ അന്നായാലും കുറച്ച് ചക്കരച്ചോറ് എന്തായാലും വെക്കും കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ചക്കരച്ചോറ് പറയുന്നത്. പിന്നെ വേണമെങ്കിൽ വേറെ എന്തെങ്കിലും കടി മക്കൾക്ക് വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കും. പക്ഷെ ഇന്നലെ വെറും ഇതന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ കുക്കറൊക്കെ വെച്ച് എടുത്ത് വെച്ചെങ്ങാണ്ട് എന്താ നമ്മൾ അരി നല്ലോണം കേക്ക് വൃത്തിയാക്കി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ പച്ചരി ഉണ്ടല്ലോ, അതാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ നമ്മൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നോലാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾ വീഡിയോ കാണുമ്പോൾ തന്നെ ആ ലൈക്കും ഒന്ന് അങ്ങോട്ട് അമർത്തി, അപ്പോഴേ നമ്മളെ വീഡിയോ എല്ലാവരും മുന്നിലേക്കൊന്ന് എത്തിക്കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തു. അതേമാതിരി കുറച്ച് ഉള്ളി ഇട്ട് കൊടുത്തു കേട്ടോ, ചെറുള്ളിയാണ്. പിന്നെ ഞാൻ വെള്ളം കുറച്ച് തിളക്കാനായിട്ട് വെച്ചിനി. അപ്പോൾ അതും ഇതിലേക്ക് പാകത്തിന് വെള്ളവും പാർന്നങ്ങാണ്ട് പാകത്തിന് ലേസം ഒരു മധുരം ബാലൻസിനുള്ളൊരു ഉപ്പ് ഇട്ടുങ്ങാണ്ട് അങ്ങോട്ട് അടുപ്പത്ത് വെക്കുക കേട്ടോ. പിന്നെ ശർക്കരയൊക്കെ പിന്നെയാണ് നമ്മൾ ഇതിലേക്ക് പാർന്ന് കൊടുക്കണത്. അപ്പോൾ ഏതായാലും അതങ്ങോട്ട് അടുപ്പത്ത് വെച്ചിക്കണ്. പിന്നെ അതാക്കണം കേട്ടോ, നമ്മൾ ശർക്കര ഇതാക്കണം. അര കിലോ ശർക്കര കൊടുന്നത് കഴിഞ്ഞിട്ടോ അതിൽ ഇതാക്കണം ഒന്ന് അട മാറ്റി വെച്ച് ബാക്കിയൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എളുപ്പം ഒന്നങ്ങോട്ട് ഇതാ വേണ്ടിങ്ങാണ്ട് ഒന്നങ്ങോട്ട് കുത്തിച്ചേക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പൊട്ടണമൊന്നുമില്ല. അതിൽ പിന്നെ ഞാൻ അടുപ്പത്ത് തന്നെ അങ്ങോട്ട് വെച്ചിക്കുകയാണ്. നല്ല ഉറപ്പില്ല ചക്കരയാണ് കേട്ടോ. ചിലതുണ്ടാവും എളുപ്പം കണ്ട് ഇതാണ്. അപ്പോൾ അതവിടെ അടുപ്പത്ത് വെച്ച് പിന്നെ ഏതാ കുറച്ച് ചെറിയ ജീരകവും അതേമാതിരി ഒരു നാലഞ്ച് ഏലക്കായും പാടെ വറുത്തെടുത്തുക്കണം കേട്ടോ. പിന്നെ അതിക്ക് പൊടിയാൻ മണ്ടിങ്ങാണ്ട് കുറച്ച് പഞ്ചസാരയും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്നങ്ങോട്ട് പൊടിച്ചെടുക്കുക കേട്ടോ അത്. അങ്ങനെ നമ്മളെ ചക്കരച്ചോറ് ഇതാക്കണ റെഡി ആയിക്കണം കേട്ടോ. ചക്കരച്ചോറല്ല, ഞാൻ ശർക്കര തീക്ക് പാർന്നിട്ടില്ല. അപ്പോൾ ഏതായാലും വെള്ളമൊക്കെ വറ്റി നല്ല ഉഷാറായിക്കണം കേട്ടോ. കണ്ടില്ലേ, ബാഗ് പാകമായിക്കണം, അടിയിലൊന്നും പിടിച്ചാതെ. അപ്പം ഇനി നമുക്ക് ഈ ഒരു ശർക്കര തീക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ പിന്നെ ഇനി ഇതിക്ക് നമ്മൾ ഈ ശർക്കര തീക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ ശർക്കരയിൽ നിന്ന് ഒന്നട മാറ്റി വെച്ചിക്കണ്. ഒരു ഒന്നല്ല കേട്ടോ, അര കിലോ ശർക്കരയിൽ നിന്ന് ഒന്നട മാറ്റി വെച്ചിക്കണ്, ബാക്കിയൊക്കെ എടുത്തുക്കണം കേട്ടോ. അപ്പം മധുരമൊക്കെ പാകം കഴിഞ്ഞിട്ടോ, മധുരം പിന്നെ കമ്മിയോ ഇല്ല ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏതായാലും പിന്നെ ഒരു മുറി തേങ്ങ ഇതാക്കണം. ഞാനൊന്ന് നല്ലോണം ഒന്ന് ഞോണ്ടി പിഴിഞ്ഞങ്ങാണ്ട് ആ പാൽ കൊടുക്കനെ അപ്പോൾ അതുകൊണ്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കുമ്പോഴാണ് അതിന്റെ ഒരു ടേസ്റ്റ് കിട്ടും. ഒക്കെ പാടം അങ്ങോട്ട് ഇട്ടുകാണ്ട് വെക്കുമ്പോൾ അതൊരു വേറെ ടേസ്റ്റാണ്. പക്ഷെ ഇങ്ങനെ ഇട്ട് വെക്കുമ്പോൾ അത് വേറെ ടേസ്റ്റാട്ടോ. അപ്പോൾ ഏതായാലും ഇനി ഇത് നല്ലോണം ഒന്നാണ്ട് ഇളക്കിയിട്ട് നമ്മൾ പൊടിച്ച് വെച്ച ഏലക്കായും അതേമാതിരി ചെറിയ ജീരകം ഉണ്ടല്ലോ, അതൊന്ന് തീക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് ഇതിന്റെ ഒരു എന്താ ഒരു വാസനയും ഒരു ഇതൊക്കെ വരുള്ളൂ. മറ്റേത് നമ്മളെല്ലാം പാടെ ഇട്ടങ്ങോട്ട് കൂക്കിച്ചല്ലേ. അപ്പോൾ ഏതായാലും നല്ലോണം ഇളക്കി കൊടുത്തേക്കണ്.
അപ്പം ഇനി നമുക്ക് ഇതിലേക്ക് പൊടിച്ച് വെച്ചേക്കാണ്ട് ഇട്ട് കൊടുക്കുക. ഇങ്ങോട്ടൊന്ന് നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തിട്ട് നമുക്കിതൊന്ന് അങ്ങോട്ട് സിമ്മിൽ വെക്കണം. ഇതൊരു വെള്ള ശർക്കര, ഒരു നല്ല കളറില്ലാത്തൊരു ശർക്കര ആയതുകൊണ്ടാണ് ചോറ് ഈ ഒരു കളർ കേട്ടോ. പക്ഷേ മധുരമൊക്കെ നല്ലോണം ഉണ്ടായിനി. അപ്പോൾ ഏതായാലും നല്ലോണം അങ്ങോട്ട് ഇളക്കി കൊടുത്തേക്കണം. അപ്പോൾ ഇനി നമുക്കിതേക്ക് എന്താ കുറച്ച് നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും കുറച്ച് തേങ്ങ കൊത്തുമ്പാടെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ഇങ്ങനെ കടിച്ചാൽ ചോറ്റ് കൂടി കടിച്ചാൽ അത് ഇതിലേക്ക് വറുത്തിട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ഞാൻ എന്താ കുറച്ച് ചോറ് തിളപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കളൊക്കെ സ്കൂൾക്ക് പോയിക്കണ്, പിന്നെ ഞാനല്ലേ, പിന്നെ ഞാൻ തിങ്കളാഴ്ചയല്ലേ, അപ്പം ഇന്നലെ അങ്ങനെ നോമ്പ് നോറ്റീനി. അപ്പോൾ ഏതായാലും പിന്നെ ചോറൊന്നും തിളപ്പിച്ചേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇനി എല്ലാ ചോറ് തിളപ്പിച്ചു. ഇനിയിപ്പോൾ ആ ചോറ് വേണമെങ്കിൽ ആർക്കേലും അതും തിന്നാം, ഈ ചോറ് വേണമെങ്കിൽ ഈ ചോറ് പിന്നെ അങ്ങനെ തോനെ തിന്നൊന്നുമില്ലല്ലോ, കുറച്ച് ഈച്ചക്കല്ലേ തിന്നുള്ളൂ. അപ്പോൾ ഏതാ അത് പിന്നെ പെലച്ചക്കൊക്കെ നോമ്പ് വിൽക്കാൻ അതും അപ്പോഴും വേണം ചോറ്. അപ്പോൾ അതിനൊക്കെ ഉള്ള ചോറാട്ടോ അതൊന്നും അങ്ങോട്ട് തിളപ്പിച്ചേക്കണത്. പിന്നെ ഇതാക്കണ ഞാൻ കുറച്ച് നെയ്യിൽ തേങ്ങാക്കൊത്തും അതേമാതിരി കുറച്ച് അണ്ടിപ്പരിപ്പും പാടെ ഇട്ടുങ്ങാണ്ട് ഒന്നും ഇങ്ങോട്ട് നല്ലോണം വറുത്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വറുത്തെടുത്ത് ഇട്ടുങ്ങാണ്ട് അതിൽ കൊഴിച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നെയ്യിൻ്റെയും ആ ഒരു തേങ്ങേൻ്റെ അണ്ടിപ്പരിപ്പിൻ്റെ ഒക്കെ ഒരു ഇത് വരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കാത്തവർ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ, അപ്പോഴുള്ളല്ലോ അറിയാലേ. അപ്പോൾ ഏതായാലും പിന്നെ നമുക്കിന്ന് ബീഫ് കിട്ടിയിരിക്കണം കേട്ടോ. അപ്പോൾ ബീഫും ശർ ചക്കരച്ചോറും നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ നെയ്യപ്പം ബീഫൊക്കെ കൂട്ടൂല, അതേമാതിരിയൊക്കെ തന്നെ കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഏതായാലും അതൊക്കെ അണ്ടിപ്പരിപ്പും അതേമാതിരി തേങ്ങാക്കൊത്തൊക്കെ വറുത്ത് കഴിഞ്ഞിരിക്കണമെങ്കിൽ നമുക്കിത് ഏക്കാൻ കൊട്ടി കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഏതായാലും കുക്കർക്ക് അങ്ങോട്ട് ഇട്ട് കൊടുത്തിക്കണം കേട്ടോ. ഇനി അത് നല്ലോണം ഇളക്കിയിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ട് സിമ്മിൽ കുറച്ച് നേരം ഒന്ന് വെച്ചാൽ നമ്മളെ ചോറ് ഇവിടെ റെഡി ആയിട്ടോ. ചോറല്ലെങ്കിലും വെന്തിക്കണ്, എന്നാലും ഇതൊക്കെ ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് തേങ്ങ കെട്ടില്ലേ, പിന്നെ ശർക്കര കൊഴിച്ച് എല്ലാം സെറ്റാവാൻ വേണ്ടിങ്ങാണ്ടാണ് നമ്മൾ ഒന്ന് ഇങ്ങോട്ട് സിമ്മിൽ വെക്കണത് കേട്ടോ. അപ്പോൾ നല്ലൊരു തുറക്കുമ്പോൾ തന്നെ നല്ലൊരു വാസനയേക്കാരം. അപ്പോൾ നമ്മൾ ഈ ഉണ്ടാക്കുന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. അങ്ങനെ ഏതായാലും അതവിടെ റെഡി ആയിക്കണം. അപ്പോൾ ഏതായാലും അതവിടെ മൂടി വെച്ച് നമ്മൾ ചോറൊക്കെ തളിച്ച് അതവിടെ ഊറ്റി വെച്ചിക്കണം കേട്ടോ. പിന്നെ അതാ നമ്മളെ ബീഫ് ഇതാക്കണം കേട്ടോ. ഇതൊന്നങ്ങോട്ട് വരട്ടിയെടുക്കുകയാണ്. എല്ലാ മസാലകളൊക്കെ ഇട്ടുങ്ങാണ്ട് അങ്ങനെ വെച്ചുങ്ങാണ്ട് പിന്നെ അതൊന്നങ്ങോട്ട് വരട്ടിയെടുത്തു കേട്ടോ. പിന്നെ നമ്മൾ മഗ്‌രിബ് നിസ്കാരം അതേമാതിരി എല്ലാം കഴിഞ്ഞ് പിന്നെ പള്ളിക്ക് മജ്‌ലിസും അങ്ങനത്തെ ഒക്കെ ഉണ്ടായിനി. അതൊക്കെ കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ ചോറൊക്കെ തിന്നണത് കേട്ടോ. അപ്പോൾ ഏതായാലും എല്ലാവർക്കും ഇനി ചോറൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇറച്ചി നല്ലോണം തണുത്തിക്കണം കേട്ടോ. അപ്പോൾ അതൊന്നും അങ്ങോട്ട് ചൂടാക്കും ചെയ്യാണ്.
അപ്പോൾ പപ്പടം പൊരിച്ചിക്കണ്. ശർ ചക്കരച്ചോറും അതേമാതിരി പപ്പടവും ബീഫും, എന്താ രസം. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മൾ അന്നത്തെ ഒരു വിശേഷം ഇതൊക്കെ തന്നെയാണ്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.